إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وصفيه وخليله وأمينه على وحيه، ما ترك خيرا إلا دل الأمة عليه، ولا شرا إلا حذرها منه، فصلوات الله وسلامه وبركاته عليه وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സഹോദരങ്ങളെ, ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിലേക്കുള്ള അവന്റെ പ്രവേശന കവാടം ആഖിറത്തിലെയും ദുനിയാവിലെയും നിലനിൽക്കാത്ത സുഖത്തിലേക്കും ആനന്ദത്തിലേക്കുമുള്ള അവന്റെ താക്കോൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന ഷഹാദത്തിന്റെ വാക്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ആരാധനകൾക്ക് അർഹനില്ല. എന്തെല്ലാം ആരാധനകളായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു സുബ്ഹാനഹു വ തആലയും പഠിപ്പിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം അർഹൻ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. രണ്ടാമത്തേത് റിസാലത്തിന്റെ ഷഹാദത്താണ്. റിസാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിച്ച ഇസ്ലാം, അതിന്റെ റിസാലത്ത് സത്യമാണ്. അതിൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം സത്യപ്പെടുത്തുന്നു എന്ന ഷഹാദത്താണ്. സഹോദരങ്ങളെ, നാം വിചാരിച്ചതുപോലെ അത് കേവലം നാവ് കൊണ്ടുള്ള പറച്ചിൽ മാത്രമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ മുനാഫിഖീങ്ങൾ രക്ഷപ്പെട്ടേനെ. പക്ഷെ അപ്രകാരമല്ല. അതുപോലെ തന്നെ ഈ ഷഹാദത്തുകൾ നമ്മിൽ നിന്ന് തേടുന്ന ചില നിബന്ധനകളുണ്ട്, ചില ബാധ്യതകൾ നമുക്ക് നിർവഹിക്കാനുണ്ട്. ചില കാര്യങ്ങൾ നിർവഹിച്ചാലേ ഷഹാദത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് നാം എത്തുകയുള്ളൂ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനകൾക്കർഹൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നത് വിശദീകരിക്കുന്ന മഹത്തായ ഗ്രന്ഥമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല രചിച്ച കിതാബു തൗഹീദ്, തൗഹീദിന്റെ ഗ്രന്ഥം എന്ന പേരിൽ അദ്ദേഹം രചിച്ച ഗ്രന്ഥം. അതിന്റെ വിശദീകരണങ്ങൾ മലയാളത്തിലും ലഭിക്കുന്നതാണ്. ഈ മസ്ജിദിൽ വരെ അത് വിശദീകരിച്ചു കൊണ്ടുപോകുന്നു. പഠിക്കണം സഹോദരങ്ങളെ, എന്തെല്ലാം കാര്യം ചെയ്താലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദയുടെ സാക്ഷാത്കാരം എന്നെ കൊണ്ട് നിർവഹിക്കുവാൻ സാധിക്കുക. എപ്രകാരമാണ് ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബാധ്യതകൾ അതവന് വേണ്ടി നിർവഹിക്കേണ്ടത് എന്ന് നാം പഠിക്കണം. ഇന്നത്തെ വിഷയം അതല്ല, രണ്ടാമത്തെ ഷഹാദത്താണ് ഷഹാദത്തു മുഹമ്മദിർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഷഹാദത്ത്. ശരി സഹോദരങ്ങളെ, മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് അത് ഉച്ചരിച്ച ഒരു മുഅ്മിൻ എന്തെല്ലാമാണ് പ്രവർത്തിക്കേണ്ടത്? ആ ഷഹാദത്തിന്റെ സാക്ഷാത്കാരം എന്തെല്ലാം കാര്യത്തിന്റെ മുകളിലാണ് ബന്ധിക്കപ്പെട്ടിട്ടുള്ളത്? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ മനോഹരമായി അതിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമത്തേത് താഅതുഹു ഫീമാ അമർ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ കൽപ്പിച്ചത് അതിൽ അദ്ദേഹത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ വിരോധിച്ചത്, എന്താണോ ഹറാമാക്കിയത്, അത് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, അല്ലയോ മുഅ്മിനീങ്ങളെ, എന്താണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നൽകിയത് ഫഖുദൂ, അത് നിങ്ങൾ മുറുകെ പിടിക്കുക. വമാ നഹാകും അൻഹു ഫജ്തനിബൂ, എന്താണോ അല്ലാഹുവിന്റെ റസൂൽ നിങ്ങളിൽ നിന്ന് വിരോധിച്ചത്, ഹറാമാക്കിയത്, അത് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞത്, അത് നിങ്ങൾ മാറ്റി നിർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഈമാൻ ഖൽബിൽ പുൽകിയവരെ, ഇസ്തജീബു ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യിക്കും, നിങ്ങൾക്ക് ജീവനുള്ള കാര്യത്തിലേക്ക് അല്ലാഹുവും റസൂലും നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ, അല്ലാഹുവും അവന്റെ റസൂലും ക്ഷണിക്കുന്ന നിങ്ങൾക്ക് ജീവനുള്ള കാര്യത്തിലേക്കാണ്, ആത്മാവിന് ജീവനുള്ള കാര്യത്തിലേക്കാണ്. മരിച്ചുപോയ ആത്മാക്കളെ ജീവനുള്ളതായി ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ ഹദീസുകളും നമ്മിലേക്ക് തന്നത്. ഇസ്തജീബു ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യിക്കും, നിങ്ങൾക്ക് ജീവനുള്ള കാര്യത്തിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നിങ്ങളെ ക്ഷണിച്ചാൽ അവർക്ക് നിങ്ങൾ ഉത്തരം ചെയ്യുക. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വമാ അമർതുകും ബിഹി ഫഫഅലൂ മിൻഹു മസ്തതഅതും, ഞാൻ എന്താണോ നിങ്ങളോട് കൽപ്പിച്ചത് സാധിക്കുന്ന പോലെ നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. വമാ നഹൈതുകും അൻഹു ഫജ്തനിബൂ, ഞാൻ എന്താണ് നിങ്ങളോട് ഉപേക്ഷിക്കാൻ കൽപ്പിച്ചത് അത് നിങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുക. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല ബന്ധിപ്പിച്ചത് അള്ളാഹുവിനോടുള്ള അനുസരണമായിട്ടാണ്. ആരാണോ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചത് അവൻ അനുസരിച്ചത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ്, ആരാണോ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചത്, അവിടുത്തെ ചര്യ പിൻപറ്റിയത്, ഫഖദ് അതാഅ അല്ലാഹ്, അവൻ അനുസരിച്ചത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ അതാഅനി ഫഖദ് അതാഅ അല്ലാഹ്, ആരാണോ എന്നെ പിൻപറ്റിയത്, എന്നെ അനുസരിച്ചത്, ഫഖദ് അതാഅ അല്ലാഹ്, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ചിരിക്കുന്നു. വമൻ അസാനി, ആരാണോ എന്റെ കൽപ്പനകളെ അവൻ എറിഞ്ഞു കളഞ്ഞത്, അതിന് രണ്ടാകിയുടെ സ്ഥാനം നൽകിയത്, അതിനെ തിരിഞ്ഞു നോക്കാതിരുന്നത്, എന്നെ ആരാണോ ധിക്കരിച്ചത്, ഫഖദ് അസല്ലാഹ്, അവൻ ധിക്കരിച്ചത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. സഹോദരങ്ങളെ, ഹിദായത്തിന് ആഗ്രഹിക്കുന്നവരാണോ? ഹിദായത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വഴിതെളിക്കണം എന്ന ആശയമുള്ളവരാണോ? റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വഇൻ തുതീഉ, നിങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റുകയാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയാണെങ്കിൽ, തഹ്തദൂ, നിങ്ങൾ സന്മാർഗത്തിലേക്ക് നയിക്കപ്പെടുന്നതാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഇഷ്ടത്തിന്റെ മാനദണ്ഡം അത് നാം എങ്ങനെയാണ് അളന്നു നോക്കുക? നാം നമ്മുടെ ഖൽബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുക? റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് വഴി പറഞ്ഞു തരുന്നു. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നീ അവരോട് പറയുക, ഫത്തബിഊനി, എങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക. യുഹ്ബിബുകുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാ. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ പുറത്തു നൽകുന്നതാണ്. മഹാനായ താബിഈ അൽ ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് പറയുന്നു, സഅമ ഖൗമുൻ മഹബ്ബത അല്ലാഹ്, ഒരു കൂട്ടർ, ഒരു വിഭാഗം അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള സ്നേഹം അവകാശപ്പെടാൻ തുടങ്ങി. ഞങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്നവർ പറയാൻ തുടങ്ങി. ഫബ്തലാഹും അല്ലാഹു ബിഹാദിഹിൽ ആയ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിച്ചത് ഈ ആയത്ത് കൊണ്ടാണ്. നിന്റെ ജീവിതത്തിൽ നീ അള്ളാഹുവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിനക്ക് മനസ്സിലാകണോ? എത്രമാത്രം നീ റബ്ബിന്റെ റസൂലിനെ അനുസരിക്കുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. റസൂലിന്റെ സുന്നത്ത് എത്രമാത്രം ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ നീ മനസ്സിലാക്കുക, നീ ഇഷ്ടപ്പെടുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ, അവിടുത്തെ സുന്നത്ത് എപ്രകാരമാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്, എപ്രകാരമാണ് അവിടുത്തെ സുന്നത്തിനോട് നാം നിലപാടെടുക്കേണ്ടത് എന്ന് വ്യക്തമായി മനോഹരമായി അത്ഭുതപ്പെടുത്തും വിധം നമുക്ക് കാണിച്ചു തന്നൊരു കൂട്ടരാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് റിദ്വാനുല്ലാഹി തആല അലൈഹിം. സഹോദരങ്ങളെ, റസൂലിന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക്. അള്ളാഹുവിന്റെ റസൂലിനെ അവിടെ ആ മഹദി കണ്ടിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് ആവശ്യം ഉന്നയിച്ചു, എനിക്കൊരു സേവകനെ, വീട്ടിൽ സേവകനെ നിർണയിച്ചു തരാൻ താങ്കൾ അള്ളാഹുവിന്റെ റസൂലിനോട്, എൻ്റെ ബാപ്പയോട് ആവശ്യപ്പെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഫാത്തിമ വന്നിരുന്നു, ഇന്ന ഇന്ന ആവശ്യങ്ങളാണ് ഫാത്തിമയ്ക്ക് ഉണ്ടായിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെയും വീട്ടിലേക്ക് പോവുകയാണ്. അവർ കിടക്കപ്പായിലേക്ക് എത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, അഫലാ ഉഅല്ലിമുകുമാ മാ ഹുവ ഖൈറുൽ ലക്കുമാ മിൻ ഖാദിം, ഒരു സേവകനെ നിശ്ചയിച്ച് തരുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഖൈറായ ഉത്തമമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കിടക്കാൻ പോകുന്നതിന് മുന്നേ, ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ 34 തവണ അല്ലാഹു അക്ബർ എന്ന് പറയുക, 33 തവണ സുബ്ഹാനല്ലാഹ് എന്ന് പറയുക, 33 തവണ അൽഹംദുലില്ലാഹ് എന്ന് പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒരു സേവകനെ നിങ്ങൾക്ക് നിർണയിച്ചു തരുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഖൈറായത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ തറക്തുഹു മുൻദു സമിഅതുഹു മിനൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കേട്ട ആ നിമിഷം മുതൽ ഒരു രാത്രി പോലും ആ ദിക്ർ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, വലാ ലൈലത്തു സിഫീൻ, സിഫീനിന്റെ രാത്രി പോലും താങ്കൾ അത് ഉപേക്ഷിച്ചിട്ടില്ലയോ? എന്താണ് സിഫീൻ? യുദ്ധത്തിന്റെ പേരാണ്. അപകടം നിലനിൽക്കുന്ന ഭയപ്പാടിന്റെ സന്ദർഭത്തിൽ പോലും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലാ ലൈലത്തു സിഫീൻ, സിഫീനിന്റെ രാത്രി പോലും ആ ദിക്ർ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഇതുപോലെ ധാരാളം ഉപമകൾ, ധാരാളം ഉദാഹരണങ്ങൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ മഹദിയായ പത്നി നമ്മുടെ ഉമ്മ ഉമ്മു ഹബീബ റംല റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ല ഫി യൗമിൻ 12 സജ്ദതൻ തതവ്വഅ, ആരാണോ ഒരു ദിനം, ഒരു ദിവസത്തിൽ 12 റക്അത്ത് റവാതിബ് സുന്നത്ത് നിസ്കരിച്ചത്, ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന, അവന് വേണ്ടി സ്വർഗ്ഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഭവനം നിർമ്മിച്ച് നൽകുന്നതാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇത് കേട്ടതിന് ശേഷം മാ തറക്തുഹുന്ന മുൻദു സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് ഇത് കേട്ടതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ ഇത് ഉപേക്ഷിച്ചിട്ടില്ല. ഉമ്മു ഹബീബയുടെ അടുക്കൽ നിന്ന് റിവായത്ത് ചെയ്ത താബിഈയും അവിടുത്തെ അടുക്കൽ നിന്ന് റിവായത്ത് ചെയ്ത തബഉ താബിഈയും അവിടുത്തെ അടുക്കൽ നിന്ന് റിവായത്ത് ചെയ്ത അടുത്ത ഇമാമും പറയുന്നത് മാ തറക്തുഹു മുൻദു സമിഅതുഹുന്ന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് കേട്ടതിന് ശേഷം ഒരു ദിവസം പോലും ഞാനിത് ഉപേക്ഷിച്ചിട്ടില്ല. മഹാനായ സഹാബി അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അബ്ദുല്ലാഹ് ഇബ്നു ഉമറിനെ കണ്ടിട്ടില്ല. അബ്ദുല്ലാഹ് ഇബ്നു ഉമർ പറയുന്നു, വഅലയ്യ ഇസാറുൻ യതഖഅഖ, ഞാൻ ഉടുത്തിട്ടുള്ളത് തറയിലൂടെ ഒലിച്ചേച്ചി വരുന്ന ഒരു അടിമുണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മൻ ഹാദാ, ഇതാരാണ്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറഞ്ഞു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ ആണ് അല്ലാഹുവിന്റെ റസൂലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ കുൻത അബ്ദല്ലാഹ്, നീ അല്ലാഹുവിന്റെ യഥാർത്ഥ അടിമയാണെങ്കിൽ ഫർഫഅ ഇസാറക്, നീ നിന്റെ അടിമുണ്ട് കയറ്റി കൊടുക്കുക. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ അദ്ദേഹം തന്റെ കണങ്കാലിലേക്ക്, തന്റെ ഇരു കണങ്കാലിലേക്ക് ആ അടിമുണ്ട് കയറ്റി കൊടുത്തു. ഫലം തസൽ ഇസ്റതഹു ഹത്താ തൂഫി റളിയല്ലാഹു തആല അൻ. അദ്ദേഹം മരിക്കുന്നത് വരെ ആ കണങ്കാലിൽ നിന്ന്, കണങ്കാലിന്റെ പകുതിയിൽ നിന്ന് ആ വസ്ത്രം താഴേക്ക് പോയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളോട് ഇവർ സ്വീകരിച്ച നിലപാടാണിത്. ആലോചിക്കൂ സഹോദര, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നോടായിരുന്നു ഇത് പറഞ്ഞതെന്നായിരുന്നെങ്കിൽ നീ എന്താ തിരിച്ചു പറയാ? കുടുംബക്കാര്, മഅദല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചുവോ ചുവന്ന വരയാണത്, അങ്ങോട്ട് കടക്കുവാൻ പാടുള്ളതല്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഹഫ്സ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമ റജുലു അബ്ദുല്ലാഹ്, അബ്ദുള്ള എത്ര നല്ല വ്യക്തിയാണ്. ലൗ കാന യുസല്ലി ഫിൽ ലൈൽ, രാത്രിയിൽ അവൻ നിസ്കരിക്കുമായിരുന്നെങ്കിൽ, രാത്രി നിസ്കാരം കൂടി അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അബ്ദുള്ള എത്ര നല്ല വ്യക്തിയായേനെ. ഈ ഹദീസ് ഹഫ്സ റളിയല്ലാഹു അൻഹ അബ്ദുല്ലാഹ് ഇബ്നു ഉമറിന് പറഞ്ഞു കൊടുത്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പിന്നീട് പറയപ്പെട്ടത് മാ കാന യനാമു ഫിൽ ലൈലി ഇല്ലാ ഖലീല, അതിനുശേഷം കുറച്ച് മാത്രമാണ് അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ രാത്രിയിൽ ഉറങ്ങാറുണ്ടായിരുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിക്കാൻ മിമ്പറിലേക്ക് കയറിയപ്പോൾ ചില ആളുകൾ നിൽക്കുന്നതായി കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിന്റെ മുകളിൽ നിന്ന് പറഞ്ഞു, ഇജ്ലിസു, നിങ്ങൾ ഇരിക്കുക. അബ്ദുല്ലാഹി ഇബ്നു ഉമർ പള്ളിയിലേക്ക് കയറിയിട്ടില്ല, പള്ളിന്റെ വാതിൽക്കലാണുള്ളത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അവിടെ ഇരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറഞ്ഞത് അതപ്പം അനുസരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പള്ളിയിലേക്ക് കടക്കാൻ പറഞ്ഞു. നോക്കൂ സഹോദരങ്ങൾ, സഹാബികളുടെ അത്ഭുതപ്പെടുത്തുന്ന ജീവിതം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം സ്വർണം കൊണ്ടുള്ള മോതിരം ധരിക്കാറുണ്ടായിരുന്നു. സഹാബത്തും അത് ധരിക്കാൻ തുടങ്ങി. പിന്നീട് അള്ളാഹുവിന്റെ വിരോധം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർണം കൊണ്ടുള്ള മോതിരത്തെ ഉപേക്ഷിച്ചു, വലിച്ചെറിഞ്ഞു. സ്വഹാബാക്കളും ഉപേക്ഷിച്ചു. അങ്ങനെ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയുടെ വിരലിൽ ഒരു സ്വർണം കൊണ്ടുള്ള മോതിരം കണ്ടു. അള്ളാഹുവിന്റെ റസൂൽ അത് വാങ്ങുകയും അത് വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് പോയപ്പോ ചില ആളുകൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, ആ മോതിരം എടുത്തിട്ട് നീ വിൽക്കുകയോ മറ്റോ ചെയ്തിട്ട് അതുകൊണ്ട് വല്ലതും ഉപകാരം നിനക്കുണ്ടായിക്കോട്ടെ, അത് ഉപയോഗിക്കേണ്ടെന്നല്ലേ ഉള്ളൂ, അത് വിറ്റോ, അല്ലെങ്കിൽ അങ്ങനെ തരത്തിൽ എന്തെങ്കിലും ഉപകാരം നീ ചെയ്തോ.
ആ സഹാബി പറഞ്ഞു, വല്ലാഹി ലാ അൻതഫിഉ ബിഹി വഖദ് തറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മോതിരം വലിച്ചെറിഞ്ഞ് എന്നിരിക്കെ ഞാൻ അതുകൊണ്ട് ഒരു ഉപകാരവും എടുക്കുകയില്ല. സഹാബത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് നമുക്ക് കാണിച്ചു തന്ന മാതൃക ഇതാണ്. സഹോദരങ്ങളെ, നാം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്ര എത്ര ഹദീസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ജുമുഅ ദിവസം മിമ്പറിന്റെ മുകളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എളുപ്പമുള്ള എത്ര എത്ര ഹദീസുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നാം തയ്യാറായിട്ടുണ്ടോ? നമ്മുടെ വേഷത്തിൽ, നമ്മുടെ മുഖത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ, അതിന് നാം കൊടുത്ത വില എന്താ? അല്ല, നമ്മുടെ ഹവക്കും നമ്മുടെ ദേഹേച്ഛക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന എതിരായി വരികയാണെങ്കിൽ നാം എന്തിനാണ് മുൻഗണന നൽകിയിട്ടുള്ളത്? ആലോചിക്കുക സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ എന്തൊന്ന് കൽപ്പിച്ചുവോ അത് പിന്തുടരുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ വിരോധിച്ചത്, മനസ്സിലൊരു ക്ലേശമില്ലാതെ, ഒരിറ്റ് പ്രയാസമില്ലാതെ അത് ഉപേക്ഷിക്കാൻ നമ്മെ കൊണ്ട് സാധിക്കണം. സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് സുന്നത്താണോ അള്ളാഹിന്റെ റസൂലെ എന്ന് ചോദിക്കാൻ നിന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഹറാമാക്കിയാൽ, അള്ളാഹുവിന്റെ റസൂൽ എന്തെങ്കിലും കാര്യം ഹറാമാക്കിയാൽ അത് കറാഹത്തല്ലേ റസൂലെ എന്ന് ചോദിക്കാൻ അവർ മുതിർന്നിട്ടില്ല. ഈ സഹാബത്തിന്റെ പാതയാണ് നാമും പിൻപറ്റേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ ഉത്തമമായി പിൻപറ്റുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടുത്തെ ചര്യ പിൻപറ്റാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. فاتقوا الله عباد الله. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പറഞ്ഞത് വതസ്ദീഖുഹു ഫീമാ അഖ്ബർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറഞ്ഞത്, അവിടുത്തെ തിരുനാവിൽ നിന്ന് എന്തെല്ലാം വാചകങ്ങളാണോ പുറമേക്ക് വന്നത്, നീ അതിനെ സത്യപ്പെടുത്തണം, അതിനെ നീ തള്ളിക്കൂടാ. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ്, ന്യായങ്ങൾ പറഞ്ഞാണ് പലരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ കളവാക്കാറ്, അത് സത്യമാണെന്ന് അതിനെ സത്യപ്പെടുത്താതിരിക്കൽ. ഒന്നാമത്തെ സഹോദരങ്ങൾ, അത് ബുദ്ധിക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എങ്ങനെയാണത് ബുദ്ധിക്കെതിരാവുക? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നിരിക്കെ, റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് മനുഷ്യർക്ക് ബുദ്ധി നൽകിയത് എന്നിരിക്കെ, ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്നുള്ള വഹി അതെങ്ങനെയാണ് മനുഷ്യന്റെ ബുദ്ധിക്കെതിരാവുക? ഇല്ല, അത് സാധ്യമല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ യൻതിഖു അനിൽ ഹവാ, ഇല്ല, അള്ളാഹുവിന്റെ റസൂൽ തന്നിഷ്ടപ്രകാരം ഒന്നും ഉരുവിടുകയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, അത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്നുള്ള വഹി മാത്രമാകുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മക്കത്തിൽ നിന്ന് ഖുറൈശികളോട് കാര്യം പറഞ്ഞു. പലരും അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ചു. എന്നാൽ അദ്ദേഹത്തിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങൾ അത് സത്യമാണെന്ന് സത്യപ്പെടുത്തി. അബൂബക്കറിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട് എന്ന് അബൂബക്കറിന്റെ അടുക്കൽ കാര്യം വർത്തമാനം എത്തിയിട്ടില്ല. ഖുറൈശികൾ നേരെ മക്ക ഖുറൈശികൾ കുഫാറുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പോയി. അബൂബക്കറിനോട് പറഞ്ഞു, നിന്റെ സാഹിബ്, നിന്റെ കൂട്ടുകാരൻ ഇങ്ങനെ ഇങ്ങനെ വാദിക്കുന്നുണ്ട്. അവൻ പറയുന്നത് ഒരൊറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദിസിലേക്ക് പോയി, അവിടെ നിന്ന് അവൻ ആകാശ യാത്ര നടത്തി എന്നാണ് അവൻ വാദിക്കുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അവ ഖാല ദാലിക്, അള്ളാഹുവിന്റെ റസൂൽ അപ്രകാരം പറഞ്ഞുവോ? ഖുറൈശികൾ പറഞ്ഞു, അതെ. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻ കാന ഖാല ഫഖദ് സദഖ, അള്ളാഹുവിന്റെ റസൂൽ അപ്രകാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. മനുഷ്യരുടെ ബുദ്ധി കൊണ്ട് ഹദീസുകൾ അളക്കുന്ന ആളുകൾ, അവരോടായിരുന്നു ഖുറൈശികൾ, മക്ക കുഫാറുകൾ ഇതൊന്ന് പറഞ്ഞതെന്നായിരുന്നെങ്കിൽ അവരെന്തിനെ തിരിച്ചു പറയുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊന്നു പറഞ്ഞു അത് സത്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് ബോധ്യപ്പെടും. അതേതേത് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചാലും തെളിയിച്ചിട്ടില്ലെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിൽ നിന്നാണോ അത് വന്നത്, അത് സത്യമാണ്. അബ്ദുല്ലാ ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുമാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഹദീസുകൾ എഴുതാൻ അനുവാദം കൊടുത്തിരുന്നു. അബ്ദുല്ലാ ഇബ്നു അംറിനോട് ചില കുഫാറുകൾ വന്ന് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമാശിക്കുകയും കളിക്കുകയും ചിരിക്കുകയും നിരിക്കെ നീ എല്ലാ ഹദീസുകളും എഴുതിയെടുക്കുകയാണോ? ആ പരാതി അബ്ദുല്ലാ ഇബ്നു അംർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ എഴുതിക്കോ, ഈ നാവിൽ നിന്ന് ഹക്കല്ലാതെ പുറമേക്ക് വരികയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് അത് ആധികാരികമായി സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ നമുക്കാകെയുള്ള ഒരൊറ്റ വഴി അത് സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ന്യായം സഹോദരങ്ങളെ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിനെതിരായി വരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് അത് എതിരാവുക? രണ്ടിന്റെയും ഉത്ഭവസ്ഥാനം ഒന്നാണെന്നിരിക്കെ അതെങ്ങനെയാണ് എതിരെ വരിക? അതും സാധ്യമല്ല.
അവരിൽപ്പെട്ടതാണ് ഖുർആനികൾ എന്നറിയപ്പെടുന്ന ആളുകൾ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിനെ അതിനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ, അതിന്റെ ആവശ്യമില്ല, നമുക്ക് കഫാന ഖുർആൻ, ഖുർആൻ നമുക്ക് മതിയായതാണ് എന്ന് പ്രഖ്യാപിച്ചവർ. കരുതിയിരിക്കുക സഹോദരങ്ങളെ, കേരള മുസ്ലിമീങ്ങളുടെ മനസ്സിലേക്കും ഇവർ ഈ ശുഭത്തുകൾ കൊണ്ടുവരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൂശികു അൻ യഖഉദ റജുലുൻ മുത്തകിയൻ അലാ അരീകതിഹി, തന്റെ സോഫയ്ക്ക് മുകളിൽ ചാരിയിരുന്ന് ഒരു മനുഷ്യൻ ഇപ്രകാരം പറയാനുള്ള സമയം അടുത്തിരിക്കുന്നു. യുഹദ്ദസു ബിഹദീസിൻ മിൻ ഹദീസി, എന്റെ ഹദീസിൽപ്പെട്ട ഒരു ഹദീസ് അവൻ കേൾപ്പിക്കപ്പെടും. ഫയഖൂലു, എന്നിട്ട് അവൻ പറയും, അലൈക്കും ബിൽ ഖുർആൻ, നിങ്ങൾക്ക് ഖുർആൻ മതിയായതാണ്. ഫമാ വജദ്തും ഫീഹി മിൻ ഹലാലിൻ ഫഅഹില്ലു, അതിൽ നിങ്ങൾ എന്താണോ ഹലാലായി കണ്ട് അതിന് നിങ്ങൾ ഹലാലാക്കുക. വമാ വജദ്തും ഫീഹി മിൻ ഹറാമിൻ ഫഹരിമു, അതിൽ നിങ്ങൾ എന്താണോ ഹറാമായി കണ്ടത് അത് നിങ്ങൾ ഹറാമാക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകിയതാണ്. അറിഞ്ഞിരിക്കുക സഹോദരങ്ങളെ, കരുതിയിരിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്തിനോട് നമുക്ക് സ്വീകരിക്കാനുള്ള ഒരേ ഒരു വഴി അത് സത്യപ്പെടുത്തുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പറഞ്ഞത്, വഅല്ലാ യുഅബദല്ലാഹു ഇല്ലാ ബിമാ ശറഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ച് കാണിച്ചു തന്ന രീതി ഏതാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുവാൻ നമുക്ക് നിയമമാക്കി തന്ന ആരാധനകൾ എന്തെല്ലാമാണോ അതിൽ ഒതുങ്ങണം. അതിലല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആ മാർഗങ്ങൾ കൊണ്ടല്ലാതെ, ആ ആരാധനകൾ കൊണ്ടല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാധിക്കപ്പെടുവാൻ പാടുള്ളതല്ല. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ജീവിച്ചിരിക്കുമ്പോ അവിടുത്തെ മണ്ണിലേക്ക് ബിദ്അത്ത് പൊട്ടിമുളിച്ചിട്ടില്ല. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഖുത്ബയിലും ഉമ്മത്തിനെ താക്കീത് ചെയ്തു. വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങൾ വെച്ച് ഏറ്റവും നീചമായത് മ്ലേച്ഛമായത് മുഹ്ദസാതുഹാ, പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കർമ്മങ്ങളാണ്. വകുല്ലു മുഹ്ദസത്തിൻ ളലാല, എല്ലാ പുതുതായി ഉണ്ടാക്കപ്പെടുന്ന കർമ്മങ്ങളും ളലാലത്ത്, വഴികേടാണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ വഴികേടും നരകത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇത്തബിഉ വലാ തബ്തദിഉ, നിങ്ങൾ പിൻപറ്റുക, വലാ തബ്തദിഉ, നിങ്ങൾ ബിദ്അത്ത് ഉണ്ടാക്കല. ഫഖദ് കുഫീതും, അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിൽ നിങ്ങൾക്ക് മതിയായതുണ്ട്. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് പറഞ്ഞു, അൽ ഇഖ്തിസാദു ഫി സുന്ന, ഖൈറും മിനൽ ഇജ്തിഹാദി ഫിൽ ബിദ്അ. ബിദ്അത്തിൽ നീ കഠിനമായി പ്രയത്നിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത്, ഖൈറായത് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിൽ മിതത്വം പാലിക്കുന്നതാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ ഉമ്മത്തിലെ എല്ലാവരും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാ, ഇല്ലാ മൻ അബാ, വിസമ്മതിച്ചവനൊഴികെ. ഖീല, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, വമൻ യഅബാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആരാണ് വിസമ്മതിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന, ആരാണോ എന്നെ അനുസരിച്ചത്, എന്റെ ചര്യയെ പിൻപറ്റിയത്, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാ. വമൻ അസാനി, ആരാണോ എന്നെ ധിക്കരിച്ചത്, എന്റെ സുന്നത്തിനോട് വിമുഖത കാണിച്ചത്, ഫഖദ് അബാ, അവനാണ് വിസമ്മതിച്ചവൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫലിയഹ്ദറിൽ ലദീന യുഖാലിഫൂന അൻ അംരിഹി. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയെ അതിനോട് എതിര് നിൽക്കുന്നവൻ അവൻ ഭയപ്പെട്ടു കൊള്ളട്ടെ. അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം, അവനെ ഫിത്ന ബാധിക്കുമെന്നോ കഠിന കഠോരമായ അള്ളാഹുവിന്റെ ശിക്ഷ അവന്റെ മേൽ ഇറങ്ങുമെന്നോ അവൻ ഭയപ്പെട്ടു കൊള്ളട്ടെ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല പറഞ്ഞു, അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിത്ന എന്ന് പറഞ്ഞില്ലേ, അത് ശിർക്കാണ്, കുഫ്റാണ്. അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിനെ ധിക്കരിച്ചാൽ അവൻ ശിർക്കിലേക്ക് വന്നെത്തുമോ എന്ന് അവൻ ഭയപ്പെട്ടു കൊള്ളട്ടെ. ഇമാമു ദാരിൽ ഹിജ്റ, മദീനത്തെ ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാഹ് പറഞ്ഞു, അസ്സുന്നതു സഫീനതു നൂഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലാണ്. ആ കപ്പലിന്റെ പ്രത്യേകത എന്താ? ആ കാലഘട്ടത്തിൽ കപ്പലിൽ പ്രവേശിച്ചവർ മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്നിട്ട് മാലിക് ഇബ്നു അനസ് പറയുന്നു, ഫമൻ റകിബഹ ഫഖദ് നജാ, ആരാണോ ആ കപ്പലിലേക്ക് പ്രവേശിച്ചത് ഫഖദ് നജാ, അവൻ രക്ഷപ്പെട്ടു. സുന്നത്താകുന്ന കപ്പലിലേക്ക്, അത് മുറുകെ പിടിക്കുന്നതിലേക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുന്നതിലേക്ക് ആരാണോ പ്രവേശിച്ചത് ഫഖദ് നജാ, അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു. വമൻ തഖല്ലഫ്, ആരാണോ പിന്നോട്ട് നിന്നത്, ആരാണോ മാറി നിന്നത്, ഫഖദ് ഗരിഖ, അവൻ മുങ്ങി നശിച്ചത് തന്നെ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പഠിക്കുക, ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്ത നാം അത് പിൻപറ്റുന്നില്ല എങ്കിൽ പിന്നെ ആരാ പിൻപറ്റാൻ പോകുന്നത്? നമ്മിലൂടെയല്ല ജനങ്ങളത് കാണാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ആരിലൂടെ അവരത് കാണുക? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുർആനിലും സുന്നത്തിലുമായി ഈമാനിലും സുന്നത്തിനുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മരിപ്പിക്കുമാറാകട്ടെ. റബ്ബിലേക്ക് യാത്ര തിരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിന്റെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്യം ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയി ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു നൽകുമാറാകട്ടെ.
നമ്മിൽ നിന്നും വേർപിരിഞ്ഞ അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ നമുക്ക് മുന്നേ യാത്ര തിരിച്ച നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരെയും നമ്മെയും റബ്ബ് സുബ്ഹാനഹു വതആല അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനനാ الذي هو عصمة أمرنا، واصلح لنا دنيانا التي فيها معاشنا، واصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، والموت راحة لنا من كل شر. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.